എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
ഇതാ ഒരു നല്ല മാറ്റം. നല്ല മാറ്റമെന്ന് പറഞ്ഞാൽ ഒരു ആരോഗ്യകരമായ മാറ്റം. നമ്മുടെ പൊതുവിതരണ സംവിധാനത്തിലൂടെ ഇനി വിതരണം ചെയ്യുന്നത് ഫോർട്ടിഫൈഡ് അരിയായിരിക്കും. എന്താണ് ഈ ഫോർട്ടിഫൈഡ് അരി എന്നാണ് സംശയമെങ്കിൽ, കൂടുതൽ പോഷക ഗുണമുള്ള അരി എന്നതാണ് ആദ്യവും. സാധാരണ അരിയുടെ അതേ രുചി തന്നെ. വിലയിലും വ്യത്യാസമൊന്നുമില്ല, പഴയ വില തന്നെ. ഫോർട്ടിഫൈഡ് അരിയിൽ vitamin B12, iron, folic acid എന്നിങ്ങനെയുള്ള പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്.
ഇതിൽ കാണുന്ന ഈ വെള്ള അരിയുടെ മാതൃകയിൽ തന്നെയുള്ള കേർണൽസ് ആണ് ഫോർട്ടിഫൈഡ് റൈസ് കേർണൽസ് അഥവാ FRK.
വിളർച്ച, കുട്ടികളിലെ വളർച്ചക്കുറവ് തുടങ്ങിയ രോഗങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ ഈ സൂക്ഷ്മ പോഷകങ്ങൾ അത്യാവശ്യം. സാധാരണയായി നെല്ല് കുത്തി അരിയാക്കി പോളിഷ് ചെയ്യുമ്പോൾ ഇത്തരം സൂക്ഷ്മ പോഷകങ്ങൾ അരിയിൽ നിന്നും നഷ്ടപ്പെടുന്നു. ഇതിന് പരിഹാരമായാണ് അരി ഫോർട്ടിഫൈ ചെയ്യുന്നത്. ആദ്യം അരി പൊടിച്ച് അതിൽ iron, folic acid, vitamin B12 തുടങ്ങിയ പോഷകങ്ങൾ ചേർക്കുന്നു. ഈ അരിപ്പൊടി ഉപയോഗിച്ച് അരിമണികൾ ഉണ്ടാക്കും. അരിമണിയുടെ അതേ രൂപത്തിലും വലിപ്പത്തിലുമായിരിക്കും ഇതുണ്ടാക്കുക. ഈ ഫോർട്ടിഫൈഡ് റൈസ് കേർണലുകൾ FRK എന്ന ചുരുക്കപ്പേരിലാണ് അറിയപ്പെടുന്നത്.
അപ്പൊ ചുമന്ന അരിയും അതിനിടയിൽ കിടക്കുന്ന വെള്ള അരിയും വരുമ്പോൾ പൊതുജനങ്ങളോട് അല്ലെങ്കിൽ ഇതിന്റെ ബെനിഫിഷ്യറീസിനോട് ഞങ്ങൾക്ക് ഒരു അപേക്ഷ വെക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, വൈറ്റ് റൈസ് ആണെന്ന് തെറ്റിദ്ധരിച്ച് അതിനെ എടുത്തു കളയരുത്. അതാണ് ഏറ്റവും പോഷക സമ്പുഷ്ടമായ.
പാചകം ചെയ്യുന്നതിനായി അരി കഴുകി വൃത്തിയാക്കുമ്പോൾ സൂക്ഷ്മ പോഷകങ്ങൾ അടങ്ങിയിരിക്കുന്ന ഇവ നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. ഫോർട്ടിഫൈഡ് അരിയുടെ പരമാവധി പ്രയോജനം ലഭിക്കുന്നതിന് അരിയിൽ ആവശ്യത്തിന് മാത്രം വെള്ളം ചേർത്ത് വേവിക്കുക. അരിയുടെ ഫോർട്ടിഫിക്കേഷനും പൊതുവിതരണ സംവിധാനത്തിലൂടെയുള്ള വിതരണത്തിനുമായുള്ള കേന്ദ്ര സർക്കാർ സ്കീം പ്രകാരം ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃകാര്യ വകുപ്പ്, കേരള സർക്കാർ.
നമുക്കെല്ലാം ഇപ്പോൾ ലഭിക്കുന്ന റേഷൻ അരിയിൽ ഈ വെള്ള അരിയുണ്ട്. സമ്പുഷ്ടീകരിച്ച കൃത്രിമ അരിയാണത്. പല ആളുകളും ഇത് എന്താണ് എന്ന് അറിയാതെ അത് ഒഴിവാക്കി കളയുന്നുണ്ട്. 2021-ൽ കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം ആരംഭിച്ചിട്ടുള്ള സമ്പുഷ്ടീകരണ അരിയുടെ വിതരണം നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ എല്ലാ ജില്ലയിലും നടപ്പിലായി തുടങ്ങിയിട്ടുണ്ട്. അന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇറക്കിയിട്ടുള്ള പ്രചരണ വീഡിയോ ആണ് നിങ്ങൾ ആദ്യം കണ്ടത്. ഇന്ത്യയിൽ പാവപ്പെട്ടവർക്ക് സർക്കാർ പദ്ധതിക്ക് കീഴിൽ ലഭിക്കുന്ന അരിയിൽ ഇരുമ്പ് ചേർത്ത് സമ്പുഷ്ടീകരിക്കണമെന്ന് 2021-ലാണ് മോഡി സർക്കാർ ഉത്തരവിട്ടത്. തലസീമിയ, സിക്കിൾ സെൽ അനീമിയ തുടങ്ങിയ ജനിതക രോഗമുള്ള ആളുകൾക്ക് ഇത്തരം അരി ഉണ്ടാക്കുന്ന അപകടത്തെക്കുറിച്ച് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ഇന്ത്യയിലെ ഗോത്രവർഗക്കാർക്കാണ് ഈ ഉത്തരവ് കൂടുതൽ ഭീതിയിൽ ഉണ്ടാക്കിയത്. ലഭ്യമായ കണക്കുകൾ പ്രകാരം അവർക്കിടയിലെ 34 ലക്ഷത്തോളം മനുഷ്യർ ഈ രോഗത്തിന്റെ പിടിയിലാണ്. ഈ വസ്തുത നിലനിൽക്കുമ്പോഴും പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള ഉത്തരവ് ഉള്ളതുകൊണ്ട് തന്നെയാണ് എല്ലാ സംസ്ഥാനങ്ങളും ഫോർട്ടിഫൈഡ്, അതായത് സമ്പുഷ്ടീകരിച്ച അരി വിതരണം തുടങ്ങാൻ തീരുമാനിക്കുകയും ചെയ്തത്.
അതിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മുടെ സംസ്ഥാനത്തും ഇത് വിതരണം തുടങ്ങിയിട്ടുള്ളത്.
ഇക്കഴിഞ്ഞ
ഒക്ടോബറിൽ സമ്പുഷ്ടീകരിച്ച അരിയുടെ സാർവത്രിക വിതരണം 2028 ഡിസംബർ വരെ തുടരാൻ കേന്ദ്ര മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരുന്നു. പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്നയോജനയിൽ ഉൾപ്പെടെ സർക്കാരിന്റെ വിവിധ പദ്ധതികൾക്ക് കീഴിൽ സമ്പുഷ്ടീകരിച്ച അരി വിതരണം തുടരാനാണ് പ്രധാനമന്ത്രി Narendramodi യുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗം അന്ന് തീരുമാനം എടുത്തത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് എല്ലാ സംസ്ഥാനങ്ങളിലും സമ്പുഷ്ടീകരിച്ച അരി ഇപ്പോഴും വിതരണം തുടരുന്നത്. അനീമിയയും സൂക്ഷ്മ പോഷകവും പരിഹരിക്കുന്നതിന് സുരക്ഷിതവും ഫലപ്രദവുമായ നടപടികളാണ് 2022 മുതൽ സമ്പുഷ്ടീകരിച്ച അരി വിതരണം ചെയ്യുന്നതിലൂടെ നടപ്പിലാക്കി വരുന്നത്. 2024 ജൂലൈ മുതൽ 2028 ഡിസംബർ വരെ സമ്പുഷ്ടീകരിച്ച അരി വിതരണത്തിന് 17 കോടി 82 ലക്ഷം രൂപയാണ് ചെലവഴിക്കുന്നത്.
റേഷൻ
അരിയിൽ ഈ അരി ലഭിക്കുമ്പോൾ പല ആളുകളും ഇത് അരിയല്ല അല്ലെങ്കിൽ പച്ചരിയാണ് എന്ന് കരുതി കഴുകുന്ന സമയത്ത് എടുത്ത് കളയാറുണ്ട്. പക്ഷേ അത് കഴിക്കണം എന്നാണ് സർക്കാരിന്റെ നിർദ്ദേശം. പോഷകക്കുറവ്, വിളർച്ച എന്നിവ തടയുന്നതിന് സർക്കാരിന്റെ വിശദീകരണം.
ഇത്
നന്നായി വേവിച്ചതിന് ശേഷം തന്നെയാണ് ഇതും കഴിക്കേണ്ടത്. അപ്പോൾ ഇത് കഴിക്കുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ നിന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. ഇപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലും നമ്മുടെ സംസ്ഥാനത്ത് തന്നെ എല്ലായിടത്തും ഇത് തന്നെയാണ് ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ഇതുവരേക്കും ബൈ.